3 പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല, കർശനമായ നിലപാടായിരിക്കും. 3 പേര് ബൈക്കിൽ പോവുക, പിന്നെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് പോവുക, പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ് അല്ലേ? ചെറിയ ചെറിയ കേസിന് ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഞാൻ TCയോട് പറഞ്ഞു.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ആളെ കിടുവാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സത്യത്തിൽ ഗതാഗത വകുപ്പിന് ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃത്യമായ നിലപാടുകൾ പറയാനുള്ളത് ആരെ മുഖത്തു നോക്കിയും പറയും. ഉദ്യോഗസ്ഥന്മാരെ ആണെങ്കിലും ചില സംഘടനാ നേതാക്കളെ ഒന്നും KSRTCയിൽ കൈകടത്താനോ കൈയിട്ട് വാരാനോ സമ്മതിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി KSRTC രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ 2.5 വർഷക്കാലം ഗണേഷ് കുമാറിന്റെ കയ്യിൽ KSRTC ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും KSRTC രക്ഷപ്പെടും. നമ്മുടെ വാഹന ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാം രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി ആർക്കും മണ്ണ് വാരി തിന്ന് പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് പ്രതിഷേധിക്കാനുള്ള ഒരു അവസരവും ഗണേഷ് കുമാർ ഉണ്ടാക്കില്ല. പെൻഷനാണെങ്കിലും ശമ്പളമാണെങ്കിലും ഒക്കെ അദ്ദേഹം കൃത്യമായി ജനങ്ങളുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് എത്തിക്കും. ഒന്നാം തീയതി തന്നെ കഴിവതും എത്തിക്കാൻ ശ്രമിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതും കേട്ടതുമാണ്. ഇപ്പോൾ ഈ ഹെൽമറ്റുമായി ബന്ധപ്പെട്ട്, അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെ കൂടുതൽ വഴിയിൽ തടഞ്ഞു നിർത്തി ബുദ്ധിമുട്ടിക്കരുത്. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഏതൊക്കെ തരത്തിൽ പിഴ ചുമത്തണം. അതായത് 3 പേർ വാഹനത്തിൽ ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്താൽ കർശനമായ നടപടിയെടുക്കും. മാത്രമല്ല ഫോൺ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാൽ അതിനും കർശനമായ നടപടി സ്വീകരിക്കും. പിന്നെ മറ്റൊന്ന്, ഈ ഹെൽമറ്റൊക്കെ വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഫോൺ തിരികെ കയറ്റി സംസാരിച്ചുകൊണ്ട് പോകുന്ന പലരുമുണ്ട്. അതായത് ബോറടിക്കുന്നു, ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ എനിക്ക് ബോറടി തോന്നുന്നു, അതുകൊണ്ട് ആരെങ്കിലും വിളിക്കാം സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ച് സ്വയം രക്ഷ നോക്കാതെ മറ്റുള്ളവരുടെ, റോഡിൽ സഞ്ചരിക്കുന്ന മറ്റുള്ളവരുടെ സുരക്ഷയും സ്വയം സുരക്ഷയും നോക്കാതെ അത്തരത്തിൽ സംസാരിച്ചു കൊണ്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഈ സംസാരത്തിനിടയിലേക്ക് ശ്രദ്ധ മാറും, വാഹന അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അവർക്കെതിരെയൊക്കെ കർശന നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഗണേഷ് കുമാറിന്റെ വാക്കുകളിലേക്ക്.
3 പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല, കർശനമായ നിലപാടായിരിക്കും. 3 പേര് ബൈക്കിൽ പോവുക, പിന്നെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് പോവുക, പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ് അല്ലേ? ചെറിയ ചെറിയ കേസിന് ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഞാൻ TCയോട് പറഞ്ഞു. ചെറിയ ചെറിയ കേസുകൾ ആളുകളെ വഴിയിൽ നിർത്തി ഹരാസ് ചെയ്യാൻ പാടില്ല. ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ബൈക്ക് ഓടിക്കുക, ഇവിടെ വെച്ചിട്ട്, പിന്നെ ഹെൽമെറ്റിനകത്ത് തിരിയിട്ട് ബൈക്ക് ഓടിക്കുക, വളരെ ഡേഞ്ചർ. വണ്ടി, ബൈക്ക്, ഫോൺ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നല്ല പണിഷ്മെൻ്റ് ആയിരിക്കും.
ഈ റോബിൻ ബസ്സിനോടുള്ള സമീപനം എന്തായിരിക്കും?
അതൊക്കെ നിയമത്തിൻ്റെ മുമ്പിലിരിക്കുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഫൈനൽ ഓർഡർ വരും. ഞാൻ നേരത്തെ മന്ത്രിയാകുമ്പോൾ പറഞ്ഞൊരു പോയിന്റുണ്ട്. നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. കോടതി എന്തു പറയുന്നു അതുപോലെയും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനെ മറികടക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയത്തില്ല, നമുക്കാർക്കും കഴിയത്തില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എന്താ പറയുന്നത് നോക്കട്ടെ, അതിൽ കേസ് നടക്കുകയാണ്. ഫൈനൽ വിധി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം.